ഓണം പടിവാതിൽക്കൽ എത്തിയിട്ടും കോതപറമ്പ് മാന്തുരുത്തി നിവാസികൾക്ക് കുടിവെള്ളമില്ല വാക്കുപാലിക്കാത്ത വോട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഓഫീസിൽ തടഞ്ഞുവെച്ച മാന്തുരുത്തി ശ്രീനാരായണപുരം കോതപറമ്പ് മാന്തുരുത്തിക്കടവ് നിവാസികളാണ് മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ സമരവുമായി എത്തിയത് ഒരു വർഷത്തോളമായി മാന്തുരുത്തിക്കടവ് ഭാഗത്ത് വോട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തിയിട്ട് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ടതാണ് കുടിവെള്ളം എത്താത്തതിന് കാരണമെന്നായിരുന്നു വോട്ടർ അതോറിറ്റിയുടെ വിശദീകരണം ഒരു മാസം മുൻപ് മാന്തിരുത്തി കടവ് നിവാസികൾ പ്രതിഷേധവുമായി എത്തിയപ്പോൾ രണ്ടാഴ്ചക്കകം പുതിയ പരിപ്പെട്ട് കുടിവെള്ളം എത്തിക്കാമെന്ന മതിലകം എസ് ഐ രമ്യ കാർത്തികേയന്റെ സാന്നിധ്യത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ദേശീയപാത അധികൃതർ ശിവാലയ ജീവനക്കാർ എന്നിവർ ചേർന്ന യോഗത്തിൽ ഉറപ്പ് നൽകിയിരുന്നു അല്ലാണ്ട് എഴുനൂറ് ഒരാഴ്ച കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇതേപോലെ സമരത്തിന് വന്നപ്പോൾ സാറുമാര് വന്നിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ പൈപ്പ് നോക്കി ശെരിയാക്കി തരാന്ന് പറഞ്ഞു തന്നിട്ടില്ല ഇത് ഒരാഴ്ചയും കഴിഞ്ഞ് നാലാഴ്ചയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ രാവിലെ ഈ അഞ്ചു മണിയായപ്പോ തുടങ്ങി വെള്ളം വന്നിട്ട് രാത്രി പത്ത് വരെ നിന്നിട്ടാണ് നാല് കൊടം വെള്ളം കിട്ടിയത് അതെത്ര ആൾ എടുക്കും ഈ കാണുന്ന ആൾക്കാരാ പൈപ്പിൽ നിന്ന് എടുക്കാൻ പറ്റോ ഈ ഈ ഈ ഈ നൂല് പോലെ മണി രാത്രി നമ്മ കൊണ്ടാണ് എടുത്തത് അതുകൊണ്ട് നാല് വെള്ളം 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 ഒരു കഴിയാൻ നമുക്ക് എന്തായാലും പൈപ്പിൽ പൈപ്പിൽ എല്ലാ വീട്ടിലും ും കൂടാതെ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് സ്പെഷ്യൽ ടീമിനെ നിയമിക്കുമെന്നും തീരുമാനമെടുത്തിരുന്നു എന്നാൽ താൽക്കാലിക സംവിധാനത്തിൽ പൈപ്പിട്ട് ഒരു പൊതു ടാപ്പിൽ മാത്രമാണ് ചെറിയ അളവിൽ കുടിവെള്ളം എത്തിയത് ഒരു മാസം പിന്നിട്ടിട്ടും വീടുകളിലേക്ക് കുടിവെള്ളം ലഭിക്കാതായതോടെയാണ് നാട്ടുകാർ ഉപരോധ സമരവുമായി വീണ്ടും വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത് അൻപതോളം സ്ത്രീകളാണ് പ്രതിഷേധവുമായി എത്തിയത് കുടിവെള്ള പ്രശ്നം പരിഹരിക്കാതെ ഉദ്യോഗസ്ഥരെ പുറത്തുവിടില്ലെന്ന് പറഞ്ഞ സ്ത്രീകൾ ഓഫീസിന്റെ പടിക്കൽ കുത്തിയിരുന്നു പോകുന്ന പൈപ്പിൽ ഒരു വാൽവ് വെച്ചിട്ട് പൈപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് വണ്ട് അവിടെയും വണ്ടി ഇവിടെ ആയിട്ട് എല്ലാ ദിവസവും ഒന്നിടപെട്ടുള്ള ദിവസങ്ങളിൽ വെള്ളം എത്തിക്കാനൊരു സംവിധാനം ചെയ്യും അതോടൊപ്പം തന്നെ ഹോട്ടലൈൻ്റെ വർക്ക് ഇവർ ഈ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കും ഗേറ്റിന് മുന്നിൽ പ്രതിഷേധ ചായ തിളപ്പിച്ച് വിതരണവും നടത്തി സംഭവം അറിഞ്ഞ് മതിലകം പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല മതിലകം ഇൻസ്പെക്ടർ എം കെ ഷാജി അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി സംസാരിച്ച മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പിൽ വാൽവ് വെച്ച തൽക്കാലത്തേക്ക് മാന്തുരുത്തി കടവിലേക്ക് വെള്ളം എത്തിക്കാമെന്നും ഒരു മാസത്തിനുള്ളിൽ പുതിയ പൈപ്പിട്ട് ഹോട്ട്ലൈൻ കണക്ഷൻ നൽകി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്താമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു ഈ ഓണം ഓഫറുകളുമായി നമ്മുടെ സാലാല മൊബൈൽസിനോടൊപ്പം ഒപ്പോ വിവോ റെഡ്മി ഐഫോൺ സാംസങ് റിയൽമി കമ്പനി ഔട്ട്ലെറ്റ് ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം നെക് നെക്പാൻ പൗച്ച് ടെമ്പേർഡ് ഗ്ലാസ് ഫോൺ സ്റ്റാൻഡ് പതിമൂവായിരം മുതൽ ഇരുപത്തിയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം എയർപോർട്ട് സ്മാർട്ട് വാച്ച് ഇരുപത്തിയ്യായിരം മുതൽ അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം കൂടെ സ്മാർട്ട് വാച്ച് സ്പീക്കർ എയർഫോൺ അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം ബാർ സ്പീക്കർ സ്മാർട്ട് വാച്ച് ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് ഫസ്റ്റ് പ്രൈസ് സ്കൂട്ടർ എ സി ടി വി ഗോൾഡ് കോയിൻസ് ഫാമിലിക്ക് സർപ്രൈസ് രണ്ട് ദിവസം പലിശരഹിത വായ്പയും എം ഐ സൗകര്യവും പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം കൂടാതെ പലിശരഹിത വായ്പ വരൂ ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം സലാല മൊബൈൽസ് മൊബൈൽ